ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് Instagram ആപ്ലിക്കേഷന് ലോക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. Instagram ആപ്ലിക്കേഷൻ ലോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സെറ്റിങ്സിലോട്ട് കയറി വരിക. സെറ്റിങ്സിൽ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആപ്സ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ഏറ്റവും താഴത്തെ ഓപ്ഷനായിട്ടുള്ള ആപ്പ് ലോക്ക് എന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൻ്റെ ഹോം സ്ക്രീനിലെ ലോക്ക് അൺലോക്ക് ചെയ്യാൻ ചോദിക്കുന്നതായിരിക്കും. അത് ലോക്ക് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ലോക്ക് എന്ന ഇൻ്റർഫേസിലോട്ട് വരികയും ഇവിടെ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും കാണാനും സാധിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് Instagram ഇനാണ് ലോക്ക് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ Instagram എന്നുള്ളത് സെർച്ച് ചെയ്തെടുക്കുകയോ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയോ ചെയ്തതിന് ശേഷം അതിന് നേരെ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് വൺ ആപ്പ് ലോക്ക്ഡ് എന്നുള്ളതിന് താഴെയായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന Instagram എന്നുള്ളത് സെലക്ട് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ Instagram ഇലോട്ട് കയറി വരാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ Instagram ഇൽ ലോക്ക് വന്നിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലത്തെ ഹോം സ്ക്രീനിലെ ലോക്ക് ഉപയോഗിച്ചുകൊണ്ടോ അൺലോക്ക് ചെയ്തുകൊണ്ടായിരിക്കും പിന്നീട് കയറി വരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് Instagram ആപ്ലിക്കേഷന് ലോക്ക് നൽകുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.